ഹലോ, Veena's Magic Kitchen ഏവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് ഒരു കുനാഫ തയ്യാറാക്കി നോക്കിയാലോ. അതിനാദ്യമായിട്ട് നമുക്ക് ക്രീം തയ്യാറാക്കാം. അതിനായിട്ട് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ കോൺഫ്ലോർ എടുക്കുന്നുണ്ട്. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ പാൽപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാരയും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കപ്പ് അളവിൽ പാല് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. പാല് മൊത്തമായിട്ട് ചേർക്കാതെ കുറേശ്ശെ ചേർത്ത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇപ്പം നമ്മൾ ഫ്ലെയിമൊന്നും ഓണാക്കിയിട്ടില്ല കേട്ടോ. നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം മാത്രം നമുക്ക് ഫ്ലെയിം ഓണാക്കിയാൽ മതി. ഇപ്പോൾ പഞ്ചസാരയൊക്കെ നന്നായിട്ട് അലിഞ്ഞു വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ബാക്കിയുള്ള പാല് കൂടി ചേർത്ത് നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് സ്റ്റൗ ഓണാക്കാം. ഇനി നല്ലതുപോലെ കുറുക്കിയെടുക്കാം. നമുക്ക് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. കൈവിടാതെ തന്നെ ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ അടുക്കി പിടിക്കാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ നമ്മുടെ മിക്സ് നല്ലതുപോലെ കുറുകി വരുന്നുണ്ട്. നല്ലതുപോലെ തന്നെ ഇളക്കി കൊടുക്കണം കേട്ടോ. ഇപ്പം നല്ലതുപോലെ കുറുകി കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി ഇത് ചൂടാറുന്നവരെ നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ക്രീം ചീസ് തയ്യാറാക്കാം. അതിനായിട്ട് ഒരു കപ്പ് അളവിൽ പാല് ഞാനിവിടെ തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് തിളച്ച് വരട്ടെ. ഇപ്പോൾ പാല് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ നമ്മൾ നാരങ്ങാനീര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഒന്നിച്ച് ചേർക്കണ്ട, കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ നാരങ്ങാനീരെല്ലാം തന്നെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ പാല് പിരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് വെള്ളത്തിന് ഈ ഒരു കളറാകുന്നത് വരെ നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഒരരിപ്പയെടുത്ത് നമുക്കിനി ഇതൊന്ന് അരിച്ചെടുക്കാം. ചൂടോടുകൂടി തന്നെയാണ് നമ്മളിത് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിൻ്റെ വെള്ളമെല്ലാം നമ്മൾ പിഴിഞ്ഞ് കളയണം. വെള്ളമെല്ലാം പോയതിന് ശേഷം നമ്മൾ സാധാരണ പച്ചവെള്ളം ഒഴിച്ച് ഇത് നന്നായിട്ട് കഴുകിയെടുക്കുന്നുണ്ട്. നമ്മൾ നാരങ്ങാനീര് ചേർത്തിട്ടുണ്ടല്ലോ, അതിൻ്റെ ആ പുളിപ്പൊക്കെ പോകുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ വെള്ളം ഒഴിച്ചിട്ട് പിഴിഞ്ഞ് കളയുന്നത്. ഇനി ഇതുകൊണ്ട് നമുക്ക് ക്രീം തയ്യാറാക്കാം. അതിനായിട്ട് നമ്മളൊരു മിക്സിയുടെ ജാർ എടുത്തിട്ട് നമ്മൾ ആദ്യം കുറുക്കി വെച്ചിരിക്കുന്ന ആ പാലിൻ്റെ മിക്സ് നമ്മളിതുപോലെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മുടെ ചീസ് കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ ഒരു കാൽ ഗ്ലാസ് പാല് ചേർത്ത് കൊടുത്ത് പതുക്കെ പതുക്കെ അരച്ചെടുക്കാം. ഈ ഒരു പരുവത്തിലാകുന്നത് വരെ നമ്മൾ അരച്ചെടുക്കുന്നുണ്ട്. നമുക്ക് ആവശ്യമുള്ളത് സേമിയാണ്. നമ്മൾ കുനാഫ തയ്യാറാക്കുന്നതിന് സാധാരണ കുനാഫയുടെ ഡൗ മേടിക്കാൻ കിട്ടും. ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് സാധാരണ നമ്മൾ പായസത്തിനൊക്കെ വാങ്ങുന്ന ആ ഒരു സേമിയയുടെ അതിലും കനം കുറഞ്ഞതാണ്. ഇതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ ബട്ടർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. നെയ്യും നമുക്കിതിലേക്ക് ചേർക്കാവുന്നതാണ്.
നമുക്കിത് തയ്യാറാക്കാം. അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ഈ സേമിയ ചേർത്ത് കൊടുക്കാം. എല്ലാ വശത്തും ഒരുപോലെ തന്നെ നമ്മൾ മിക്സ് ഇട്ട് കൊടുക്കണം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ക്രീം ചേർത്ത് കൊടുക്കാം. ക്രീം മുഴുവനായിട്ടും നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ സ്പൂണ് വെച്ച് എല്ലായിടത്തേക്കും ഒരുപോലെ തന്നെ നമുക്ക് പരത്തി കൊടുക്കാം. ഇതിന് മുകളിലേക്ക് നമ്മുടെ ബാക്കിയുള്ള സേമിയ മുഴുവനായിട്ടും നമുക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിനി ഇതൊന്നൊരു സ്പൂണ് വെച്ച് എല്ലായിടത്തും ഒരുപോലെ ആക്കി കൊടുക്കുന്നുണ്ട്. നമുക്കിനി സ്റ്റൗ ഓൺ ചെയ്യാം. അടച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് ചെറിയ തീയിൽ വേവിച്ചെടുക്കാം. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ തന്നെ നമുക്ക് സൈഡിലൊക്കെ നോക്കുമ്പോൾ ഒന്ന് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മറച്ചിടാം. മറച്ചിടുന്നതിനായിട്ട് ഞാനിവിടെ ഒരു ദോശത്തട്ടാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. ഇങ്ങനെ മറയ്ക്കാൻ പറ്റുള്ളൂ. നമ്മൾ മറച്ചു കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ കുനാഫ നല്ലതുപോലെ വന്നിട്ടുണ്ട്. നമുക്കിനി ഇങ്ങനെ തന്നെ ഒരു അഞ്ച് മിനിറ്റ് കൂടി അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. നമ്മുടെ കുനാഫയുടെ രണ്ട് വശവും ഇപ്പം നല്ലതുപോലെ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലേക്ക് നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ് മുന്തിരിയും ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഷുഗർ സിറപ്പ് ചേർത്ത് കൊടുക്കാം. പുറമേ ക്രിസ്പിയും അകമേ നല്ല സോഫ്റ്റുമായിട്ടുള്ള നമ്മുടെ കുനാഫ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണേ. Thank.